നമസ്കാരം. നമ്മളിവിടെ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം റെസൊല്യൂഷൻസ് വേഴ്സസ് goals. മനസ്സിലായി കാണില്ല എന്നറിയാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കൂടെ നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനോട് എല്ലാവരോടുമുള്ള റിക്വസ്റ്റ്, നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി വളരെ ശക്തമായിട്ട് ഡെവലപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഒത്തിരി ആളുകൾ നമ്മുടെ ഗ്രൂപ്പിൽ വരികയും അതിലൂടെ പോസിറ്റീവായിട്ട് നിലനിൽക്കാനായിട്ട് വേണ്ട കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ലിങ്കിലൂടെ നമ്മുടെ ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനോടും ഒരു റിക്വസ്റ്റ്, നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ പൂർണ്ണമായിട്ടും വാച്ച് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്രദമായ കാര്യങ്ങൾ ഈ വീഡിയോ വഴി ഉണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമന്റുകളായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോയിലെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ റെസൊല്യൂഷൻസ് വേഴ്സസ് goals എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. 2026-ലേക്ക് കടന്ന നിമിഷം പലർക്കും അറിയില്ല എന്താണ് റെസൊല്യൂഷൻസ്, എന്താണ് goals എന്നുള്ളത്. റെസൊല്യൂഷൻസ് ആൻഡ് ഗോൾസിനെ നമുക്ക് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മിഷൻ ആൻഡ് വിഷൻ എന്ന് പറയാം. നമ്മളിൽ പല ആൾക്കാരും ജോലി ചെയ്യുന്നവരാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നമുക്ക് ആ കമ്പനിക്ക് അതിന്റെ ഒബ്ജക്റ്റീവായിട്ട് ഒരു വിഷൻ ഉണ്ടാവും, ഒരു മിഷൻ ഉണ്ടാവും. വിഷൻ എന്ന് പറഞ്ഞാൽ അവരെന്താണ്, അല്ലെങ്കിൽ ആ ഒരു സംരംഭം കൊണ്ട് ലോങ് ടൈം ആയിട്ട് അവർ ഉദ്ദേശിക്കുന്നത്, സമൂഹത്തിന് എന്ത് നന്മ ചെയ്യാനായിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ സെൽഫ് എസ്റ്റീം ഗോൾ എന്താണ് എന്നതിനെ കുറിച്ചിട്ടാണ് വിഷൻ പ്രതിപാദിക്കുന്നത്. അതേസമയം മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ ഒരു ഒബ്ജക്റ്റീവിലേക്ക്, ആ ഒരു ലോങ് ടൈം വിഷനിലേക്ക് അവർ എത്തിച്ചേരേണ്ടത്, അതിനെടുക്കുന്ന വഴികൾ, അതാണ് മിഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഗോൾസും റെസൊല്യൂഷനും. goals എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കേണ്ട, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളെ goals അല്ലെങ്കിൽ നമ്മുടെ ഡ്രീംസ് എന്ന് പറയുന്നത്. ആ ഡ്രീംസിലേക്ക്, ഗോൾസിലേക്ക് എത്തിച്ചേരാനായിട്ട് നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ വരുത്തണം, അതാണ് നമ്മൾ റെസൊല്യൂഷൻസ് ആയിട്ട് എഴുതി വെക്കുക. അതായത് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ, ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിൽ ചിലതൊക്കെ മാറാനുണ്ട്. ആ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ ആദ്യം നമ്മളാണ് മാറേണ്ടത്. നമ്മുടെ ചിന്തകൾ മാറണം, നമ്മുടെ പ്രവൃത്തികൾ മാറണം, നമ്മുടെ ദിനംചര്യകൾ മാറണം. അങ്ങനെ മാറിയാൽ മാത്രമേ ജീവിതത്തിലെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പോ പ്രോപ്പറായിട്ട് ഗോളുകൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതി വെക്കാനും അതിനുവേണ്ട മിഷൻ, അതിനുവേണ്ട റെസൊല്യൂഷൻസ് അനുസരിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും തീർച്ചയായിട്ടും തുടർച്ചയായി വിശ്വാസത്തോടുറപ്പോടെ നിങ്ങൾക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാനും ലോ ഓഫ് അട്രാക്ഷൻ മാനിഫെസ്റ്റേഷൻ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും വളരെ വേഗത്തിൽ നേടിയെടുക്കാനും സർവശക്തനായ തമ്പുരാൻ യൂണിവേഴ്സ് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.